നിങ്ങൾക്കറിയാം, ഏപ്രിൽ പതിനൊന്ന് മുതൽ കേരളത്തിൽ സീറോ ഷാഡോ ഡേ വരികയാണ്. ബി സി ഇരുന്നൂറ്റി നാൽപ്പതിലെ എറാറ്റോസ്തനീസ് എന്ന ഭൗമശാസ്ത്രജ്ഞന് ഈ സീറോ ഷാഡോ ഡേയിലാണ് നിഴൽ ഉപയോഗിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു വൈരുദ്ധ്യമില്ലേ? നിഴലില്ലാത്ത ദിവസം നിഴൽ ഉപയോഗിച്ച് എങ്ങനെയാണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുക? അതാണ് ഒരു ശാസ്ത്ര സത്യം. നിഴലില്ല എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും വന്ന് നിഴലാവാതിരിക്കുകയില്ല. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചില പ്രത്യേക പ്രദേശങ്ങളിൽ, എന്ന് പറഞ്ഞാൽ ഭൂമധ്യരേഖയ്ക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കും ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്കുമുള്ള ആ പ്രദേശങ്ങളിൽ ആ പ്രദേശങ്ങളിൽ മാത്രം വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം സംഭവിക്കുന്ന ഒരാഗോള പ്രതിഭാസമാണിത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത് വരുന്നത് ഏപ്രിൽ പതിനൊന്നിന് തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ഡേയാണ്. അന്ന് അവിടെ നട്ടുച്ചയ്ക്ക് നിഴലുണ്ടാവില്ല. പിന്നെ പിറ്റേന്ന് കൊല്ലത്ത്, അങ്ങനെ ക- അങ്ങനെ പോയി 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 ഇരുപത്തിരണ്ടാം തീയതി കാസർകോട്ടായിരിക്കും നിഴൽ സീറോ ഷാഡോ ഡേ ഉണ്ടാവുക. പിന്നീട് ആറ് മാസം കഴിഞ്ഞിട്ട്, സൂര്യൻ വടക്കേറ്റത്ത് ഇരുപത്തിനാല് ഡിഗ്രി വരെ പോയിട്ട് തിരിച്ചു വരുന്ന ആറ് മാസം കഴിഞ്ഞിട്ട് കാസർകോട്ട് വീണ്ടും സീറോ ഷാഡോ ആയിരിക്കും. അത് ആഗസ്റ്റ് ഇരുപതിനായിരിക്കും. അങ്ങനെ പോയി താഴോട്ട് ഇറങ്ങി ഇറങ്ങി ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് തിരുവനന്തപുരത്തും സീറോ ഷാഡോ ആയിരിക്കും. അപ്പം നമ്മളിപ്പം ഈ ഏപ്രിൽ പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എറാറ്റോസ്തനീസ് നടന്ന ആ ഭൗമ പരീക്ഷണം ഇവിടെ പുനരാവിഷ്കരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനവും ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുമുള്ള ഒട്ടേറെ എക്സ്പെർട്ട് ക്ലാസ്സുകളും പരിസ്ഥിതി സെമിനാറുകളും വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റുകളൊക്കെ ഉള്ള വലിയൊരു പ്രോഗ്രാമുണ്ട്. ഓൺലൈനായിട്ടാണ് പ്രോഗ്രാം. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടി എല്ലാ വിദ്യാലയങ്ങളെയും പരിസ്ഥിതി പ്രവർത്തകരെയും ശാസ്ത്ര കുതുകികളെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ ലോകത്ത് ഇരുപത്തിനാല് രാജ്യങ്ങളിൽ വെച്ച് ഈ പ്രോഗ്രാം നടത്തിയിരുന്നു. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ വർഷത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യുക, സഹകരിക്കുക. ഇത് Science Club, Gifted Children Programme, DIET, Green Clean Kerala Mission എന്നിവ ഒന്നിച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവയുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും സഹകരിക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് Iqbal from Green Clean Kerala Mission.